സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നാളെ പ്രഖ്യാപിക്കും. പുതുതലമുറ സംവിധായകരുടെ ചിത്രങ്ങൾ തമ്മിൽ കടുത്ത മത്സരം നടന്നപ്പോൾ മികച്ച സിനിമ, സംവിധായകൻ, നടൻ, നടി തുടങ്ങിയ പ്രധാന പുരസ്കാരങ്ങൾക്കും സസ്പെൻസുണ്ട്. ഒരു മാസം നീണ്ടുനിന്ന സ്ക്രീനിങ്ങിനൊടുവിലാണ് പുരസ്കാരങ്ങൾ മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിക്കുക.
മലയാള സിനിമയുടെ മാറുന്ന നിർമ്മാണ ശൈലിയും ആസ്വാദന രീതിയും പ്രതിഫലിക്കുന്ന ചിത്രങ്ങളാണ് സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയുടെ മുന്നിൽ എത്തിയത്. നൂറ്റി അറുപത് ചിത്രങ്ങൾ പുരസ്കാര നിർണയത്തിനായി എത്തിയെങ്കിലും പ്രിയനന്ദനൻ, അഴകപ്പൻ എന്നിവർ അധ്യക്ഷന്മാരായ പ്രാഥമിക ജൂറിയുടെ വിലയിരുത്തലിൽ എഴുപത് ശതമാനം ചിത്രങ്ങളും ഒഴിവായി. അവസാന റൗണ്ടിലെത്തിയ നാൽപ്പത് ചിത്രങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച അരഡസൻ ചിത്രങ്ങളിൽ നിന്നാകും പ്രധാന പുരസ്കാരങ്ങളെല്ലാം പ്രഖ്യാപിക്കുക. മികച്ച സിനിമയ്ക്കായി ഉള്ളൊഴുക്ക്, ആടുജീവിതം, കാതൽ the core, രണ്ടായിരത്തി പതിനെട്ട് Everyone is a Hero, Kannur Squad തുടങ്ങിയ ചിത്രങ്ങളുടെ കടുത്ത മത്സരമാണ്. ഈ ചിത്രങ്ങളിലൂടെ ക്രിസ്റ്റോ ടോമി, ബ്ലസ്സി, ജിയോ ബേബി, ജൂഡ് ആന്റണി ജോസഫ്, റോബി വർഗീസ് രാജ് തുടങ്ങിയവർ മികച്ച സംവിധായകരാകാൻ മത്സരിക്കുന്നു. എൺപത്തിനാല് നവാഗത സംവിധായകരുടെ ചിത്രങ്ങൾ പുരസ്കാര നിർണയത്തിനെത്തിയത് മലയാള സിനിമയുടെ തലമുറ മാറ്റത്തിന്റെ സൂചനയാണ്. തിയേറ്ററുകളിലോ ഒ ടി ടിയിലോ വരാത്ത ചിത്രങ്ങളാണ് ഭൂരിഭാഗവും. ഇതിലേതിനാകും ജൂറിയുടെ അംഗീകാരം കിട്ടുകയെന്നതാണ് കൗതുകം. മികച്ച നടനാകാൻ മമ്മൂട്ടിയും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ടൊവിനോയും രംഗത്തുണ്ട്. ഉള്ളൊഴുക്കിലെ മികവിന് പാർവതി തിരുവോത്ത് മികച്ച നടിയാകുമെന്നുള്ള സൂചനയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഉർവശിയും പരിഗണനയിലുണ്ട്. Keralavision News, Thiruvananthapuram.